വർഷങ്ങൾക്ക് മുൻപേ അത്യാധുനിക നവീകരണം പ്രഖ്യാപിച്ച പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്ത് സ്റ്റേഡിയം അധികൃതരുടെ അനാസ്ഥയിൽ കാടുകയറി നശിക്കുന്നു. സാമൂഹ്യവിരുദ്ധരുടെയും തെരുവ് നായ്ക്കളുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ പ്രദേശം.
മെച്ചപ്പെടുത്തിയെടുത്താൽ മികച്ച സ്റ്റേഡിയമാക്കി മാറ്റാൻ പറ്റുന്ന സ്ഥലമാണ് പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്തിലെ അറുകാലിക്കലിൽ കാടുപിടിച്ചു കിടക്കുന്ന ഈ സ്ഥലം. വർഷങ്ങൾക്ക് മുന്നേ അത്യാധുനിക നിലവാരമുള്ള സ്റ്റേഡിയം ഇവിടെ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. പിന്നീട് പഞ്ചായത്ത് ഭരണസമിതികൾ മാറി മാറി വന്നെങ്കിലും ഒന്നും നടന്നില്ല. ഉത്തരവാദിത്തപ്പെട്ടവരുടെ അനാസ്ഥ മൂലം ഇന്ന് ആധുനിക സ്റ്റേഡിയം സ്ഥിതി ചെയ്യേണ്ട സ്ഥലം കാടുപിടിച്ചും കുണ്ടും കുഴിയും നിറഞ്ഞ പ്രദേശമായി മാറി. ഇതും പോരാഞ്ഞ് ഇഴജന്തുക്കളും തെരുവു നായ്ക്കളും ഇവിടം താവളമായി മാറ്റിയിരിക്കുന്നു. കൂടാതെ പട്ടാപ്പകൽ പോലും സാമൂഹ്യ വിരുദ്ധരും ഇവിടെ തമ്പടിക്കുന്നുണ്ട്.
ഒരു മൂന്ന് നാല് ടേണ് ആയിട്ടും ഇത് സ്റ്റേഡിയം നവീകരിക്കുക നവീകരിക്കുക എന്ന് പറയുന്നതല്ലാതെ ഇതേവരെ സ്റ്റേഡിയത്തിൻ്റെ ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുമില്ല, ചെയ്യാനൊട്ട് ഒരു അധികാരമൊട്ട് വന്നിട്ടുമില്ല. പലവട്ടമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്, പഞ്ചായത്തിൻ്റെ മുന്നിൽ പരാ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട് ഒക്കെ ഉണ്ടെങ്കിലും ആരും ഇതിനോട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല, ഇതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതില്ല. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഇവിടെ ഭയങ്കരമായിട്ട് സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ഭയങ്കര പിന്നെ കളിയാട്ടം. അത് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പം രാത്രി കാലങ്ങളിലൊക്കെ ഒരു പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഇതുവഴി പോകാൻ പറ്റത്തില്ല. ആരെങ്കിലും ഒന്ന് വന്ന് നോക്കിയാൽ തന്നെ അറിയാവുന്ന കാര്യമാണ്. മൊത്തം പട്ടികളാണ്. പട്ടി ശല്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തെരുവ് നായ്ക്കളുടെ ശല്യം വേറെ എങ്ങും ഒരു ഏരിയയിലും കാണത്തില്ല.
പത്തനംതിട്ട നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ സ്റ്റേഡിയമോ സമീപത്തെ കൊടുമൺ പഞ്ചായത്തിന്റെ സ്റ്റേഡിയമോ ആണ് ഏഴംകുളം പഞ്ചായത്തിലെ കായിക പ്രതിഭകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇനിയെങ്കിലും മികച്ച രീതിയിൽ അറുകാലിക്കലിലെ ഈ സ്റ്റേഡിയം രൂപാന്തരപ്പെടുത്തിയാൽ പ്രദേശത്തെ കായിക താരങ്ങൾക്കും കായിക പ്രേമികൾക്കും അത് പ്രയോജനപ്പെടുക വലിയ രീതിയിലാകും. വിവിധ ടൂർണമെന്റുകൾക്കടക്കം ഈ സ്റ്റേഡിയം ഉപയോഗിക്കാനുമാകും. Amrita News, Pathanamthitta.